ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിട്ട് രാഹുൽ. അവന്റെ വാക്ക് കേട്ട് നിങ്ങൾ എന്നെ മെന്റൽ ഹോസ്പിറ്റലാക്കിയില്ലേ, ഷോക്ക് തന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് കേട്ടുകൊണ്ട് മനോഹർ അങ്ങോട്ടേക്ക് വരുവാണ്. ഹലോ അമ്മായിയച്ഛ എന്ന് പറയുന്നുണ്ട്. അതെ, അമ്മായിയച്ഛനെ എന്നെ മുമ്പേ കണ്ടൂടാ. സത്യം പറഞ്ഞാൽ ഈ അമ്മായിയച്ഛന്റെ ഈ മാറ്റങ്ങളൊക്കെ തുടങ്ങിയത് ആ താര എന്നുള്ള സ്ത്രീ വന്നത് കൊണ്ടിട്ടാണ്. അമ്മ ഇനി അവർ വരുവാണെങ്കിലല്ലേ അവരെ വിശദമായിട്ടൊന്ന് ചോദ്യം ചെയ്യണം. അല്ല ഇവിടെ എല്ലാവരും പറഞ്ഞു നടക്കണത് ആ ഒരു ചന്ദ്രസേന എന്ന് പറഞ്ഞ ആളും താരയും തമ്മിൽ ബന്ധമുണ്ടെന്നാ. ഇനി ചിലപ്പോ അച്ഛനായിട്ടാണ് ബന്ധമെങ്കിലോ നമുക്കറിയില്ലല്ലോ അമ്മേ എന്നൊക്കെ പറയുവാട്ടോ. ആ സമയത്ത് നമ്മുടെ ഭഗവത്സനം പറയുന്നുണ്ട്, ഇല്ല അവള് ചന്ദ്രസേനൻ തന്നെയായിട്ടാണ് ബന്ധമുള്ളത്. എന്നെ എതിർക്കാൻ വേണ്ടിയിട്ടാ അവളിപ്പോ എൻ്റെ നേരെ ചന്ദ്രസേനൻ പൈസ കൊടുത്തിട്ടാ അവൾ എൻ്റെ നേരെ തിരിയണമെന്ന് പറയുമ്പോഴേക്കും ഷാരി പറയുന്നുണ്ട്, ആ അതങ്ങനെ ആവാനാ മോനെ ചാൻസ് എന്ന് പറയുമ്പോൾ എല്ലാ അമ്മേ അങ്ങനെ ആവാനായിരിക്കും ചാൻസ്, എങ്കിലും അവർ പറഞ്ഞില്ല ചിലപ്പോൾ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിലോ, അതുകൊണ്ട് അവർ വരുമ്പോൾ നമുക്ക് ഇനിയും അവരെ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ ചെയ്യണം, ചിലപ്പോൾ സത്യം വേറെ ആണെങ്കിലോ എന്ന് പറയുമ്പോഴേക്കും മനുവേട്ടൻ പറഞ്ഞാൽ അതിലെന്തെങ്കിലുമൊക്കെ കാര്യം കാണും എന്ന് സരയു പറയുകയാണ്. അത് കേൾക്കുമ്പോഴേക്കും രാഹുൽ ആകെ ഞെട്ടുവാട്ടോ. അതിനുശേഷം ഷാരി പറഞ്ഞിട്ട്, എങ്കിലും ശരി മോൻ പറഞ്ഞ പോലെ തന്നെ അവരിനി വരുവാണെങ്കിൽ വിശദമായിട്ട് അവർക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം, മനുമോൻ പറഞ്ഞ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രണ്ടുപേരും അവിടുന്ന് പോകുവാണ്. അതിനുശേഷം മനോഹർ രാഹുലിനോട് പറയുന്നുണ്ട്, അതേ അമ്മായിച്ച, എനിക്ക് പണി തരാൻ നോക്കിയാലേ നല്ല എട്ടിന്റെ പണി ഞാൻ അങ്ങ് തരും. ഇപ്പൊ കണ്ടില്ലേ ഞാൻ നിങ്ങളെ മെന്റലാന്ന് പറഞ്ഞപ്പോ തന്നെ നിങ്ങളുടെ ഭാര്യയും അതുപോലെ തന്നെ മകളും അതങ്ങോട്ട് വിശ്വസിച്ചു, നിങ്ങൾക്ക് ഷോക്ക് തന്നു. ഇനി ഞാൻ എപ്പോ പറഞ്ഞാലും നിങ്ങളെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ അവർ റെഡിയാണ്. അതുപോലെ തന്നെ ആ താരയുടെ കാര്യം എനിക്കത് സത്യമാണ് തെളിയിക്കാൻ ഒരു സെക്കൻഡ് മതി. പിന്നെ മറ്റൊരു കാര്യം, അപ്പുറത്തെ കല്യാണിനെ നന്നായിട്ട് അറിയാലോ, അവള് സംസാരശേഷി ഇല്ലാത്ത സമയത്ത് എല്ലാവരും പേടിക്കേണ്ട ഒരു പെണ്ണായിരുന്നു. ഇപ്പൊ സംസാരശേഷി കിട്ടിയപ്പോൾ അവളെല്ലാവരെയും ഇടിച്ച് തകർത്ത് സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല അവൾക്ക് സംസാരശേഷി ഇല്ലാത്ത ആൾക്കാരോട് കുറച്ചൊരു ഇഷ്ടം കൂടുതലുണ്ട്. പറഞ്ഞു വന്നത് താരേനെ കുറിച്ചാണ്. താരേന്റെ സത്യങ്ങളൊക്കെ അവൾ അറിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ അടിപടലം അവൾ മൂടും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനോഹർ അവിടെ നിന്ന് പോകാട്ടോ. അത് കേട്ട് ആകെ പേടിച്ച് നിൽക്കുവാണ് രാഹുല്. അതിനുശേഷം കാണിക്കണ കോടതിയാണ്. കോടതിയിൽ വീണ്ടും വിസ്താരവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ജഡ്ജി ചോദിക്കുന്നുണ്ട്, ഇനി വക്കീലന്മാർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കല്യാണിയുടെ വക്കീല് നമ്മുടെ വിക്രത്തിന്റെ വക്കീലോട് പറയണ്ടേ, എന്തിനാ വക്കീലെ ഇനി സംസാരിച്ച് വെറുതെ നേരാൻ കാണുന്നത്, വിധി പറയാൻ പറയാം, എങ്കിലും എൻ്റെ കക്ഷിയല്ലേടോ, ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രത്തിന്റെ വക്കീലോട് എഴുന്നേക്കുവാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട കോടതി, എനിക്ക് ഈ കോടതിയിൽ ഒരാളെ വിസ്തരിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പ്രൊസീഡ് എന്ന് കോടതി പറയുമ്പോൾ വിക്രമിനെ കേട്ടോ വിളിക്കുന്നത്. അങ്ങനെ വിക്രമാദിത്യനെ വിളിച്ചിട്ട് പ്രതിക്കൂട്ടി നിർത്തുവാണ്. അതിനുശേഷം നമ്മുടെ ജഡ്ജി ചോദിക്കേണ്ടത്, അല്ല നിങ്ങൾക്കെതിരെ ഇപ്പോൾ രണ്ട് പേരാണല്ലോ എന്താണ് സാക്ഷിയായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒന്ന് നിങ്ങൾ രണ്ടും നിങ്ങളുടെ ഭാര്യമാരാണ്, ഒന്ന് മുൻ ഭാര്യ, ഒന്ന് ഇപ്പോഴത്തെ ഭാര്യ. അതിൽ തന്നെ എന്തോ ഒരു പന്തികേടില്ലേ എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയണ്ട്, അതേ your honour, അതിൽ പന്തികേടുണ്ട്. ആ രണ്ടുപേരും കൂടി മനഃപൂർവ്വം എന്നെ ചതിയിൽ വീഴ്ത്തുക ഈ കല്യാണി പറഞ്ഞിട്ട് എന്ന് പറയുവാണ്. ഈ പറഞ്ഞ സോണിയുണ്ടല്ലോ, അവൾ പറഞ്ഞല്ലോ ഞാൻ അവളെ ചതിയിലൂടെ വീഴ്ത്തി ഗർഭിണിയാക്കിയ കല്യാണം കഴിച്ചെന്ന്. മാഡം അതെങ്ങനെയാ മാഡം ശരിയാവണത്? ഒരാൾ മാത്രം വിചാരിച്ചാൽ ഗർഭിണിയാവോ? സത്യം പറഞ്ഞാൽ അവിടെ പെണ്ണിന്റെ ഭാഗത്തും തെറ്റില്ലേ? രണ്ടുപേരും കൂടി ആയത് കൊണ്ടിട്ടല്ലേ അവിടെ അവൾ ഗർഭിണിയായത് എന്ന് പറയുവാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സോണിയും തെറ്റുകാരി തന്നെയാണ്. പിന്നെ സോണി പറഞ്ഞല്ലോ, അതാണ് ഞാൻ ചിത്രകാരനാണെന്ന് പറഞ്ഞിട്ടാണ് അവളെ സ്നേഹിച്ചതെന്നും വിവാഹം കഴിച്ചതെന്നും അതിനുശേഷം ചിത്രകാരനല്ലെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഉപേക്ഷിച്ചു പോയെന്ന്. അതൊക്കെ എന്ത് ന്യായമാണ് മാഡം? ഒരു ഭർത്താവിനെ അല്ലെങ്കിൽ അവളുടെ കുഞ്ഞിൻ്റെ അച്ഛന് ചിത്രകാരനല്ല എന്നുള്ള പേരിൽ ഉപേക്ഷിച്ചൊക്കെ ഏതെങ്കിലും പെണ്ണ് പോകുമോ? അതൊക്കെ ഒരു നല്ല പെണ്ണ് യോജിച്ച കാര്യങ്ങളാണോ your honour എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതൊക്കെ ഇങ്ങനെ ജഡ്ജി ഇങ്ങനെ തലയാട്ടിയിട്ട് ഇങ്ങനെ എഴുതിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ആ പിന്നീട് വേറൊരു പെണ്ണിന്റെ കാര്യം പറഞ്ഞു. എൻ്റെ ഇപ്പത്തെ ഭാര്യ ശരണ്യ, അവള് ഇവിടെ എല്ലാവരുടെ മുമ്പിൽ കൊട്ടിഘോഷിക്കുന്നുണ്ടായിരുന്നു അവളുടെ ആദ്യ ഭർത്താവിനെ ഞാൻ തലക്കടിച്ചു തളർവാദിനെ പോലെ ആക്കി എന്നുള്ളത്. അത് അവളുടെ ആദ്യത്തെ ഭർത്താവ് തന്നെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ അയാളെ ഇപ്പോഴാണ് ആദ്യമായിട്ട് കോടതിയിൽ വെച്ച് കാണുന്നത്. അത് മാത്രമല്ല, രണ്ട് താലി കെട്ടിത്തൂക്കിയാണ് അവൾ കഴുത്തിലിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അതൊക്കെ എവിടത്തെ കാര്യങ്ങളാണ്? ഇതൊക്കെ നടക്കണ കാര്യങ്ങളാണോ your honour? ഏതെങ്കിലും നല്ലൊരു പെണ്ണ് ഇങ്ങനെയൊക്കെ ചെയ്യോ? പിന്നെ നിയമപ്രകാരം അവൾ മനോജിന്റെ ഭാര്യ ആയിരിക്കാണ് എന്നെ കല്യാണം കഴിച്ചത്. അതൊന്നും ശരിയല്ലല്ലോ your honour. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ രണ്ട് പെണ്ണുങ്ങളും ചെയ്തത് തെറ്റല്ലേ? പിന്നെ വേറൊരു കാര്യം, ഈ ശരണ്യ എന്ന് പറഞ്ഞ പെണ്ണ് അവള് ഇന്നലെ പറഞ്ഞല്ലോ ഞാനും അവളും തമ്മിൽ ഭാര്യ ഭർത്താ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ലെന്ന്. അത് നുണയാണ്. ആദ്യ രാത്രി തന്നെ ഞങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെയാണ് your honour ജീവിക്കണത് എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് ശരണ്യ ചാടി കയറി കോടതിയിൽ പറയുന്നുണ്ട്, ഇയാൾ പറഞ്ഞതൊക്കെ തെറ്റാണ് your honour, ഇയാൾ നുണ പറയുവാണ് your honour എന്നൊക്കെ പറയുവാണ്. നിങ്ങളിരിക്കൂ എന്ന് ജഡ്ജി പറയുന്നുണ്ട്. ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ഇവ രണ്ടുപേരും പറഞ്ഞതൊക്കെ കള്ളമാണ്. ഇവ രണ്ടുപേരും പിന്നെ എന്താണ് പറഞ്ഞത് കള്ളെന്ന് മാത്രമല്ല, എൻ്റെ ഇതുണ്ടല്ലോ പെങ്ങളെന്ന് പറഞ്ഞ കല്യാണി, സത്യം പറഞ്ഞാലേ സോണിനെ വലവീശി പിടിക്കാൻ വേണ്ടി ഈ പെണ്ണും എന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഇവളാണ് എന്നെ പടമൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചത്. അത് മാത്രമല്ല അത്യാവശ്യം പടങ്ങളൊക്കെ ഞാനും വരയ്ക്കും your honour എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം ശരി, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല your honour, ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. രണ്ടുപേരും കൂടി മനഃപൂർവ്വം കളിച്ച് എന്നെ ഇതിൽ കുടുക്കിയതാണ്. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകൾ കോടതി തന്നെയുണ്ട്. പിന്നെ ഇവർ പറഞ്ഞ ന്യായത്തിന് തെളിവുകളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം നല്ല വെള്ളം ഇങ്ങനെ ചമയുവാട്ടോ. അതിനുശേഷം ജഡ്ജി കല്യാണത്തിൽ ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം കോടതി കൂടിയപ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കേസ് വാദിച്ചത്, അതുകൊണ്ട് ഈ പ്രാവശ്യം നിങ്ങൾ തന്നെയാണ് വാദിക്കുന്നത് ചോദിക്കുമ്പോൾ കല്യാണി പറയേണ്ട, അതേ your honour, ഞാൻ തന്നെയാണ് ഈ പ്രാവശ്യം വാദിക്കണത്. എനിക്ക് വിക്രമാദിത്യനെ തന്നെയാണ് ചോദ്യം ചെയ്യാനുള്ളത്.
ശരി പ്രൊസീഡ് എന്ന് പറയുവാണ്. അങ്ങനെ കല്യാണി പറയട്ടെ, നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ അത്യാവശ്യം പടമൊക്കെ വരയ്ക്കുമെന്ന്. Your honour അതൊന്ന് ടെസ്റ്റ് ചെയ്യണം. ഒരു പേപ്പറും ഒരു പേനയും ഇയാളുടെ കയ്യിൽ കൊടുക്കും, ഇയാൾ പടം വരയ്ക്കണത് നമുക്കൊന്ന് അറിയാലോ എന്ന് പറയുമ്പോൾ ജഡ്ജി ഒരു പേനയും പേപ്പറും വിക്രമിൻ്റെ കയ്യിൽ കൊടുക്കുക കേട്ടോ. എന്നിട്ട് വിക്രത്തോട് വരയ്ക്കാൻ പറയുകയാണ്. അപ്പോൾ വിക്രം അത് വരയ്ക്കണമെന്നില്ല. അപ്പോൾ ജഡ്ജി ചോദിക്കേണ്ടത് എന്താ, നിങ്ങൾക്ക് വരയ്ക്കാൻ അറിയില്ലേ? എൻ്റെ your honour, എനിക്ക് വരയ്ക്കാൻ കുറച്ചൊക്കെ അറിയാം, പക്ഷെ എനിക്കിപ്പോൾ വരയ്ക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ അന്ന് സോണീനെ, അതായത് പണക്കാരിയായ സോണീനെ വലവേശി പിടിക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ചത് എൻ്റെ ഈ പെങ്ങള് കൂടിയിട്ടാണ്. സോണിയുടെ കൈക്കലാക്കാൻ വേണ്ടി ഇവളാണ് എനിക്കന്ന് പടം വരച്ച് തന്നത് എന്ന് പറയുമ്പോൾ കല്യാണി പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെയല്ല your honour, എനിക്കറിയില്ലായിരുന്നു കാര്യങ്ങളൊക്കെ എന്ന് പറയുവാണ്. അതിനുശേഷം കല്യാണി പറയുന്നുണ്ട്, വിക്രം എന്ന് പറഞ്ഞ ഈ ഒരു എൻ്റെ എതിർഭാഗത്ത് നിൽക്കുന്ന ഈ ഒരു കക്ഷിനെ തല്ലിന്ന് പറഞ്ഞ് കേസ് കൊടുത്ത ഈ വിക്രമാദിത്യൻ തന്നെ ഒരു കാര്യം ഞാൻ പറയാനുണ്ട്. ഇയാൾ പറഞ്ഞല്ലോ ഒരു തെളിവുകളും കാര്യങ്ങളും ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇയാൾ മോഷണക്കുറ്റത്തിന് ഓൾറെഡി അറസ്റ്റിലായ ഒരു വ്യക്തിയാണ്. മോഷണത്തിന് വെറും മോഷണമല്ല, മോഷണത്തിന് മുമ്പ് ആ വീട്ടിലുള്ള ആൾക്കാരെ തലക്കടിച്ചിട്ട് അയാൾ മരിച്ചോ ഇല്ലയോ എന്ന് പോലും തിരിഞ്ഞു നോക്കാതെ അയാൾ ചിലപ്പോൾ മരിക്കട്ടെ എന്ന് വെച്ചിട്ട് തലക്കടിച്ചിട്ടാണ് അവിടെ മോഷണം നടത്തുന്നത്. അവരെ ഈ നാട്ടിൽ പറഞ്ഞൊരു പേരുണ്ട്, റിപ്പർ. അതെ, ഇത് റിപ്പർ വിക്രമാദിത്യൻ തന്നെയാണെന്ന് പറയുമ്പോൾ പ്രകാശനാകെ ദേഷ്യം വരുവാട്ടോ. അതിനുശേഷം കല്യാണി പറയുന്നുണ്ട്, വിക്രമാദിത്യൻ എന്ന് പറഞ്ഞ വിക്രം ശരണ്യയുടെ വീട്ടിൽ കയറി മോഷണം നടത്തി ശരണ്യ വിക്രത്തിന്റെ മുഖം മൂടി അഴിക്കണതൊക്കെ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ CCTV ദൃശ്യത്തിൽ വളരെ വളരെ വ്യക്തമായിട്ട് ഇയാളുടെ മുഖം കാണാൻ യുവറോണ്. അതിൻ്റെ CCTV ദൃശ്യങ്ങളെല്ലാം മേഡത്തിനെ കൈമാറിയിട്ടുണ്ട് എന്ന് പറയാണ്. ആ പെൻഡ്രൈവിൽ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ജഡ്ജി അതൊക്കെ നോക്കുവാണ്. അതിനുശേഷം ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ ആട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കല്യാണി പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് your honour. പിന്നെ വിക്രമിനെ ഞാനൊരു സംസാരശേഷിയില്ലാത്ത പെൺകുട്ടിയായിരുന്നു, ഇപ്പോഴെനിക്ക് സംസാരശേഷി കിട്ടിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ മുമ്പിൽ തെറ്റായി തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നു പറയും your honour. അതുപോലെ തന്നെ വിക്രമിനെ തല്ലിയത് ഒരു തെറ്റാണെന്ന് യുവർ ഓണർക്ക് തോന്നുവാണെങ്കിൽ എനിക്കതിനുള്ള എന്ത് ശിക്ഷ വേണമെങ്കിലും തരാം എന്ന് പറയുവാണ്. അങ്ങനെ പറഞ്ഞിട്ട് കല്യാണി കൈകൂപ്പി നിൽക്കുന്ന ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.